ഹാർദമായ സ്വാഗതം. തീർത്തും അവിചാരിതമായിട്ട് നമ്മൾ നടത്തുന്ന ഒരു ലൈവാണിത്. അപ്പോൾ കാന്താര എന്ന ഒരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നിറയുന്ന സമയമാണ്. ഈ സിനിമയിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് പറയുന്നത്, ആ സിനിമയുടെ ചിത്രീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ദുരൂഹതകൾ ബാക്കി നിൽക്കുന്നു. തീർത്തും അവിചാരിതമായ സാഹചര്യങ്ങളിൽ ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. സമാനമായ രീതിയിൽ ഇങ്ങനെ പറയുമ്പോൾ മലയാള സിനിമ മേഖലയെ ഭരിക്കുന്ന കുറേയേറെ അന്ധവിശ്വാസങ്ങളുണ്ട്. അന്ധവിശ്വാസങ്ങളെന്ന് പറഞ്ഞ് എല്ലാത്തിനും നമുക്ക് തള്ളിക്കളയാനാവില്ലെങ്കിലും ചില വിശ്വാസങ്ങളുമുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ കാന്താര എന്ന സിനിമയേക്കാൾ കൂടുതലായിട്ട് മലയാള സിനിമ മേഖലയിൽ നിലനിൽക്കുന്ന ചില വിശ്വാസങ്ങളെക്കുറിച്ച്, അന്ധവിശ്വാസങ്ങളെക്കുറിച്ച് നമുക്ക് കാണാം. ശ്രീ ഹായ് ചേച്ചി, എന്നാ ഉണ്ട് ശ്രീക്ക്, സുഖമാണോ? ഒരാൾ വന്നിട്ടുണ്ട്. ലൈവിലുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഒരു സന്തോഷമായിരുന്നു. കാരണം നമ്മൾ ഫിലിം ചാനലിൽ വളരെ കുറച്ച് മാത്രമാണ് ലൈവ് നടത്തുന്നത്, ഉള്ള ആളുകളും വളരെ കുറവാണ്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ മലയാള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കോരച്ചേട്ടൻ. അതായത് ഒരു കാലത്ത് മലയാള സിനിമയിൽ കൗടി നിരത്തി കാര്യങ്ങൾ പറയുന്ന വ്യക്തിയായിരുന്നു ഈ കോരച്ചേട്ടൻ. അപ്പോൾ കോരച്ചേട്ടന് ആരെയൊക്കെ സിനിമയിൽ അഭിനയിപ്പിക്കണം, ഏതൊക്കെ നടന്മാർ വേണം, ആര് സംവിധാനം ചെയ്യണം, എന്താ ടോപ്പിക്ക്, മലയാള സിനിമയിലെ 7 പ്രധാനപ്പെട്ട അന്ധവിശ്വാസങ്ങൾ, ഇതിൽ സ്ത്രീ വിഷയങ്ങൾ ഉൾപ്പെടുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് പറഞ്ഞു പോകാം. അപ്പോൾ അതായത് പടം തുടങ്ങുന്നതിന് മുന്നേ തന്നെ നിർമ്മാതാക്കൾ പോയി ഈ കോരച്ചേട്ടനെ കാണും. അപ്പം കഥയിൽ ആരാണ് നായകനാകേണ്ടത്, നായിക ആരായിരിക്കണം, ആര് സംവിധാനം ചെയ്യണം, ക്യാമറ ആര് ചെയ്യണം, തിരക്കഥ ആരെഴുതണം, ഇതെല്ലാം കോരച്ചേട്ടൻ ഇങ്ങനെ ചീട്ടിട്ട് അല്ലെങ്കിൽ കൗടി നിരത്തി കണ്ടുപിടിക്കും. അദ്ദേഹം പറഞ്ഞ രീതിയിൽ നിർമ്മിച്ച കുറേയേറെ സിനിമകൾ നല്ല വിജയമായിട്ട് മാറി. അതാണ് ഇതിനകത്ത് പറ്റിയ അബദ്ധം. അതോടുകൂടി പിന്നെ എല്ലാവരും കോരച്ചേട്ടൻ എന്ത് പറയുന്നു, വർഗീസ് ഹായ്, അതിനുശേഷം കോരച്ചേട്ടൻ എന്താണോ പറയുന്നത് എന്ന് കാതോർത്തിരിക്കും. കോരച്ചേട്ടൻ പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഒരു കാലഘട്ടത്തിൽ പ്രമുഖരായ പല നിർമ്മാതാക്കളും എല്ലാം ചെയ്യുള്ളൂ. അപ്പം പക്ഷേ ഈ കോരച്ചേട്ടൻ ഹിറ്റാവുമെന്ന് പറഞ്ഞ് ചില സാധനം ഇടയ്ക്ക് പൊട്ടിയാലും വിശ്വാസത്തിനൊന്നും മങ്ങലേറ്റില്ല. എന്തായാലും കാലാന്തരത്തിൽ കോരയുടെ ചീട്ട് ഇല്ലാതെയും പടങ്ങൾ ഓടുമെന്ന് വന്നതോടെ അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾ ഉൾവലിഞ്ഞു, കോരച്ചേട്ടനും നിര്യാതനായി എന്നാണ് എന്റെ അറിവ്. അതോടുകൂടി hi like, thank you Varghese ജോസഫെ. അപ്പോൾ ഇങ്ങനെ കോരച്ചേട്ടനായിരുന്നു ഒരു കാലത്ത് മലയാള സിനിമയെ നിയന്ത്രിച്ചിരുന്നത്. ഇനി രണ്ടാമത്തെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ജനാർദ്ദനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അദ്ദേഹം വളരെ ശുദ്ധനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹം പ്രണയിച്ച പെൺകുട്ടിയെ മറ്റൊരാൾ വിവാഹം കഴിച്ചു.
അവരുടെ ഭർത്താവ് മരിച്ചു. കാലക്രമേണ ആ പെൺകുട്ടിക്ക് ആരുമില്ലെന്നായപ്പോൾ തൻ്റെ മനസ്സിലെ പ്രണയം അതുപോലെ നിലനിർത്തിയിരുന്ന ജനാർദ്ദന് ആ പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കുകയും മരണം വരെ അവരെ ജീവിത സഖിയാക്കി കൊണ്ടു നടക്കുകയും ചെയ്ത ശുദ്ധനായ ഒരു മനുഷ്യനാണ്. അപ്പോൾ നടൻ ജനാർദ്ദൻ്റെ മുഖത്ത് വെച്ച് ക്യാമറ വെച്ച് ഫസ്റ്റ് ഷോട്ട് എടുക്കുന്ന പടം വിജയിക്കും എന്നായിരുന്നു ഒരു കാലഘട്ടത്തിലെ സിനിമാ മേഖലയിലുള്ളവരുടെ വിശ്വാസം. അതുകൊണ്ട് എന്ത് പറ്റി, നമ്മുടെ ജനാർദ്ദൻ ചേട്ടന് ഒരുപാട് ചിത്രങ്ങൾ കിട്ടി. അതായത് വേഷമുണ്ടേലും ഇല്ലേലും ഇങ്ങേരുടെ മുഖത്ത് ക്ലാപ്പടിച്ചാൽ ഫസ്റ്റ് ഷോട്ട് എടുക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു കഥാപാത്രം ഇദ്ദേഹത്തിന് കൊടുക്കണമല്ലോ. അങ്ങനെ ജനാർദ്ദനൻ ചേട്ടന് വേണ്ടിയിട്ട് കുറേയേറെ സിനിമകൾ നിർമ്മിക്കപ്പെട്ടു. അങ്ങനെ ഇല്ലാത്ത റോള് വരെ ഉണ്ടാക്കി ജനാർദ്ദൻ ചേട്ടൻ അഭിനയിക്കാൻ തുടങ്ങി. അതുപോലെ മറ്റൊരു വിശ്വാസമാണ് സുജിത്തെ ഹലോ, എടോ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചില്ല, ഇനി വേണം കഴിക്കാൻ. ഫാസിലിൻ്റെ പല പടങ്ങളുടെയും ആദ്യ ഷോട്ട് എടുത്തത് ആലപ്പുഴയിലെ ഉദയ സ്റ്റുഡിയോയുടെ മാതാവിൻ്റെ ചിത്രത്തിന് മുന്നിൽ വെച്ചാണ്. ഇത് അന്ധവിശ്വാസം കൊണ്ടായിരുന്നില്ല. ഫാസിൽ ആലപ്പുഴക്കാരനായതുകൊണ്ടും ഉദയ അദ്ദേഹത്തിന്റെ ചലച്ചിത്ര പരിശീലന കളരിയുമായിരുന്നു. പിന്നീട് ഫാസിലിന്റെ ശിഷ്യഗണങ്ങളായ സിദ്ദിഖ്, ലാലുമാരുടെ റാംജിറാവ് സ്പീക്കിംഗ് തുടങ്ങിയും ഇതേ സ്ഥലത്ത് വെച്ചിട്ടാണ് അവർ തുടങ്ങിയത്. ഈ സിനിമ റെക്കോർഡായി. അതോടുകൂടി ഒരു ട്രെൻഡായി. അതോടുകൂടി പിന്നീടുള്ളവരെല്ലാവരും ഈ മാതാവിൻ്റെ മുന്നിൽ വെച്ചിട്ട് ആദ്യത്തെ സിനിമയുടെയൊക്കെ ആദ്യത്തെ ഷോട്ട് ഈ മാതാവിൻ്റെ മുന്നിൽ വെച്ചെടുക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ കാലം ഈ ഒരു കാര്യം വിജയിച്ചു. പിന്നീട് കുറച്ച് പടങ്ങളൊക്കെ പരാജയപ്പെട്ടപ്പോൾ ആ പരിപാടിയോടെ നിന്നുപോയി. ഇനി നമ്മൾ ചിന്ത ഒരു കാര്യമാണ്, ദിലീപിൻ്റെ ചിത്രമായ മീശമാധവൻ ജൂലൈ 4-ന് റിലീസ് ചെയ്ത് ഹിറ്റായതോടെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പല സിനിമകളും റിലീസ് ചെയ്യുന്നത് ജൂലൈ 4-നായി. അത് നമുക്കാർക്കും അറിയത്തില്ലാത്തൊരു കാര്യമായിരുന്നു കേട്ടോ. ഇത് കണ്ടോണ്ട് ദിലീപ് ജൂലൈ 4-ന് നമുക്കും ജൂലൈ 4-നാക്കാന്ന് ഓർത്ത് ചിലരൊക്കെ ഇറങ്ങിയാലും അവരുടെ ഇടം ക്ലച്ച് പിടിച്ചില്ല. സുജിത്തെ ഹലോ, വേഗം ഒന്ന് ലൈക്ക് ചെയ്താൽ പൊന്നു സഹോദരങ്ങളെ, നമ്മൾ ഒരുപാട് നേരമൊന്നും ഇരിക്കില്ല, 10-20 മിനിറ്റ് കൊണ്ട് നമ്മൾ ഇത് നിർത്തും. പിന്നെ ന്യൂമറോളജി, നമ്മുടെ ഒരു പെൺകുട്ടി മരിച്ചുപോയ കാര്യമുണ്ടല്ലോ, കുഞ്ചാക്കോ ബോബൻ്റെ ഗ്രാൻഡ് ഫാദറുമായിട്ട് ബന്ധപ്പെട്ട്, അതിലേക്ക് വരാം. അതിന് മുന്നേ വേറെ ഒന്ന് രണ്ട്. റോഷൻ ആൻഡ്രൂസിൻ്റെ ഒരു അന്ധവിശ്വാസം എന്ന് പറയുന്നത്, ആരും മടിക്കാത്ത ഇതിവൃത്തങ്ങളും കഥാസന്ദർഭങ്ങളും ഒക്കെ തൻ്റെ സിനിമയെ കൊണ്ടുവരാത്ത അദ്ദേഹം ന്യൂമറോളജിയിലാണ് കൂടുതലായിട്ട് വിശ്വസിക്കുന്നത്. അപ്പം പേരിൻ്റെ സ്പെല്ലിങ് പലകുറി ഇരട്ടിച്ച റോഷൻ ആൻഡ്രൂസ് എന്നാണ് അദ്ദേഹം പരീക്ഷിച്ചത്. എന്തായാലും അദ്ദേഹത്തിന് വിജയം കൊണ്ടുവരുന്നതിൽ ഈ ന്യൂമറോളജിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വലിയ പങ്കുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഒറ്റപ്പാലത്ത് ഷൂട്ട് ചെയ്യുന്ന മൂവി സക്സസ് ആവും എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അത് തന്നെ ഒറ്റപ്പാലത്ത് കണ്ടോ, എനിക്കറിയില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു തന്നാൽ നല്ല കാര്യം. ഒറ്റപ്പാലത്ത് ഷൂട്ട് ചെയ്യുന്ന ചിത്രങ്ങളൊക്കെ വിജയിക്കുന്നൊരു ഇതുണ്ട്. റോഷനോളം പുരോഗമനവാദി അല്ലെങ്കിലും പ്രേം നസീറും മധുവും ജയനും ഒക്കെ ഒരുപാട് ഇവരെയൊക്കെ വെച്ചുകൊണ്ട് ഒരുപാട് ചിത്രങ്ങൾ ചെയ്ത ജോഷി തൻ്റെ കരിയറിലെ സക്സസിനാക്കം കൂട്ടാൻ പേരിലെ അക്ഷരങ്ങൾ മാറ്റി ഇംഗ്ലീഷ് ഉച്ചാരണ പ്രകാരം ജോഷി എന്ന് ആക്കി. ഇതും ടൈറ്റിലിൽ കാണാം. ഇതൊരു മറ്റൊരു അന്ധവിശ്വാസമാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്ന പത്മരാജൻ്റെ കരിയിലക്കാറ്റ് പോലെ എന്നൊരു സിനിമയാണ്. അപ്പം ഈ സിനിമയ്ക്ക് ആദ്യം നൽകിയ പേര് അറം എന്നായിരുന്നു. പക്ഷേ അറം പറ്റിയാലോ എന്ന വീട്ടുകാർക്ക് എല്ലാവർക്കും പേടിയായിരുന്നു. ആദ്യമൊക്കെ ഇദ്ദേഹം പേര് മാറ്റാൻ നിർബന്ധിച്ചില്ല. പക്ഷേ സ്വന്തം അമ്മ പറഞ്ഞപ്പം ഗതി കെട്ടിട്ട പത്മരാജന് ഈ അറം എന്ന പേര് മാറ്റി കരിയിലക്കാറ്റ് പോലെ എന്നാക്കി. പിന്നീട് നമുക്കറിയാം, ഓക്കെ, പിന്നീട് ഈ പത്മരാജന് സംഭവിച്ച മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് വിജയശാന്തിയിലേക്ക് വരാം. അതായത് ഞാൻ ഗന്ധർവൻ എന്ന സിനിമയുടെ കാര്യം വന്നപ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ചാക്കോ ബോബൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട വലിയൊരു കാര്യമുണ്ട്, അതിലേക്ക് വരാം. അതായത് ഞാൻ ഗന്ധർവൻ എന്ന ചിത്രവുമായിട്ട് ബന്ധപ്പെട്ട് പത്മരാജൻ സിനിമ തുടങ്ങിയ സമയം മുതൽ ഈ ഗന്ധർവന് ഇങ്ങനത്തെ വിശ്വാസങ്ങളെ തൊട്ട് കളിക്കരുത്, അപകടമാണെന്ന് പലരും വിലക്കി. പക്ഷേ അദ്ദേഹം അതിൽ വിശ്വസിച്ചൊന്നുമില്ല. പക്ഷേ ഓരോ സമയത്തും ഷൂട്ടിങ് തുടങ്ങുന്ന സമയം മുതൽ അത് ഒരുപാട് ഒരുപാട് തടസ്സങ്ങൾ വരികയും ഭയങ്കര നിമിത്തങ്ങളായിരുന്നു. അപ്പം നിർമ്മാതാവ് ഗുഡ് നൈറ്റ് മോഹൻ ഉൾപ്പെടെ ഇദ്ദേഹത്തിനോട് പറഞ്ഞതാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യണ്ടെന്ന്. കേട്ടില്ല. സിനിമ റിലീസ് ചെയ്തു. പടം നല്ലതാണെന്ന് പേരുണ്ടായാലും തിയേറ്ററിൽ വലിയ പരാജയമായിട്ട് മാറി. അതുപോലെ അപ്പം പടത്തിൽ വിജയിപ്പിക്കാനായിട്ട് മുഖ്യ താരങ്ങൾ സംവിധായകനും ഒക്കെ ചേർന്ന് യാത്രാ പദ്ധതി ഇട്ടു. തിയേറ്ററുകളിൽ ഇപ്പം പടം വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് തിയേറ്ററുകൾ സന്ദർശിക്കാൻ പോയ പത്മരാജനെ ഹോട്ടൽ മുറിയിൽ വന്ന് ഹൃദയസ്തംഭനം മരിച്ചു. മാത്രമല്ല, സിനിമയുടെ പ്രൊമോഷൻ കഴിഞ്ഞ ഓക്കെ പത്മരാജന്റെ ശവസംസ്കാരം കഴിഞ്ഞ മടങ്ങിയ നിർമ്മാതാവ് ഗുഡ് നൈറ്റ് മോഹനും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഗാന്ധിമതി ബാലനും സഞ്ചരിച്ച കാറ് ബസ്സുമായിട്ട് കൂട്ടിയിടിച്ച് ഡ്രൈവറും ബാലനും ബോധരഹിതരാകുകയും അദ്ദേഹത്തിന് വലിയൊരു പരിക്കേൽക്കുകയൊക്കെ ചെയ്തു. അതുപോലെ ആ സെയിം ടൈമിൽ നിങ്ങൾ ഓർക്കണം, അതേ സെയിം ടൈമിൽ ഈ ചിത്രത്തിലെ നായക നടനായിരുന്ന നിതീഷ് ഭരദ്വാജിന് ബോംബെ വെച്ച് അപകടമുണ്ടായി. അപ്പം വീണ്ടും ഒരു വർഷത്തിന് ശേഷം ഗുഡ് നൈറ്റ് മോഹൻ പുതിയതായിട്ട് വാങ്ങിയ കോണ്ടസ കാറിൽ യാത്ര ചെയ്യുമ്പോൾ മുൻപ് പറഞ്ഞ അതേ സ്ഥലത്ത് വെച്ച് പുതിയ കാറിൻ്റെ ആക്സിൽ പൊട്ടി നിന്നു പോകുന്നു. അതുപോലെ ഓക്കെ, ഒടുവിലെ ടാക്സി പിടിച്ച് യാത്ര ചെയ്യുകയും പിന്നീട് പറയുന്ന പത്മരാജൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ കുറിച്ച് ഡോക്ടർ പറയുന്ന ഒരു വ്യാഖ്യാനമുണ്ട്. സാധാരണ ഇതിൽ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു കിടക്കുന്ന ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരത്തിൽ കാണപ്പെടുന്ന പല ലക്ഷണങ്ങളും പത്മരാജൻ്റെ ശരീരത്തിലില്ല, അടിവസ്ത്രങ്ങൾ പോലും ഒന്നും ചുളുങ്ങിയിട്ടില്ല, ഒരു തുള്ളി ബ്ലഡ് വന്നിട്ടില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അത് തീർത്തും അജ്ഞാതമാണ്. അതുപോലെ ഉറങ്ങുന്ന രീതിയിൽ വളരെ വെളുത്ത് ശാന്തമായ രീതിയിലാണ് പത്മരാജൻ്റെ മുഖം. ഇതിനെക്കുറിച്ചൊക്കെ നമ്മുടെ അന്നത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൃത്യമായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മൾ പറയുവാനായിട്ട് പോകുന്ന സിനിമാ മേഖലയിലെ ഏറ്റവും കാമവാഹിനി അടുത്തത് നടി വിജയശ്രീ. നടി വിജയശ്രീയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്കറിയാം. നടി വിജയശ്രീ നായികയെ പൊന്നാപുരം കോട്ട എന്ന സിനിമയിലെ പാട്ട് സീനിൽ വെള്ളച്ചാട്ടത്തിൽ വെച്ച് ചിത്രീകരിക്കുന്നു. എന്തായാലും അവർക്ക് തുണി ഉടുത്ത അത്ര വശമില്ലായിരുന്നു. അപ്പോൾ എങ്ങനെയാണെങ്കിലും ചെറിയ കുട്ടിയാണ്, അവരുടെ തുണി അഴിഞ്ഞു പോകുന്നു. ഇവർ കൃത്യമായിട്ട് ക്യാമറ പിടിക്കുന്നു. അവർ കാര്യം അറിഞ്ഞപ്പോൾ ഇങ്ങനെ സിനിമയിൽ ഇടരുതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അന്നത്തെ ആൾക്കാരിലെ പൈസ സുനിൽകുമാർ ടുഡേ ടോപ്പിക് എന്താണോ, സിനിമയിലെ അന്ധവിശ്വാസങ്ങളെക്കുറിച്ചാണ്. 7-8 പ്രധാന അന്ധവിശ്വാസങ്ങളുണ്ട്. അപ്പം വിജയശ്രീയുടെ ആത്മാവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വിജയശ്രീ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ സോപ്പൊക്കെ തേച്ചേ ഇങ്ങനെ ഒരച്ചരച്ച് കഴുകുന്ന സീനിങ് വന്നപ്പോൾ ഈ സാധനം അങ്ങോട്ട് പോയി. ആ പടം ഒരു ഒറ്റമുണ്ട് ഉടുത്തെ, ഇവർക്ക് ഉടുക്കാൻ അറിയത്തില്ല. പക്ഷേ ഇവർ കൃത്യമായിട്ടത് ഷൂട്ട് ചെയ്തെടുത്തു. അപ്പം ഈ ഭാഗം സിനിമയിൽ ഉൾപ്പെടുത്തരുതെന്ന് പറഞ്ഞതാണ്. പക്ഷേ നടിയുടെ എതിർപ്പ് കാര്യമാക്കാതെ കൂടുതൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിർമ്മാതാവ് ഈ രംഗം സിനിമയിൽ ഉൾപ്പെടുത്തി. പിന്നീട് വിജയശ്രീ ആത്മഹത്യ ചെയ്തു. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്, അതിലേക്കൊക്കെ നമുക്ക് വരാം. അപ്പോൾ എന്തായാലും സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു കാര്യം അതിൻ്റെ പ്രധാനപ്പെട്ട ഘടകമായിരുന്നു. എന്തായാലും വിജയശ്രീ ആത്മഹത്യ ചെയ്യുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അവരെ വഞ്ചിച്ച നിർമ്മാതാവിൻ്റെ പടത്തിൽ സഹകരിക്കാനായിട്ട് വന്ന ഗാനരചയിതാവിന്, അത് ശ്രീകുമാരൻ തമ്പിയെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കഥയിൽ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം നിർമ്മാതാവിൻ്റെ ഗസ്റ്റ് ഹൗസിലെ പാട്ട് എഴുതാനായിട്ട് താമസിക്കവേ രാത്രി കാലങ്ങളിൽ ആ മുറിയിൽ വിജയശ്രീയെ കണ്ടു ഭയന്നു. ലൈറ്റിട്ട് നോക്കിയപ്പോൾ അവർ അപ്രത്യക്ഷ, ഈ പടത്തിലേക്ക് ചാൻസ് ഇല്ല അല്ലേ എന്ന് വളരെ വിഷമത്തോടെ പറഞ്ഞു എന്നാണ് അവർ പറയുന്നത്. പിന്നീട് വേണമെങ്കിൽ ഈ കവിയുടെ മനസ്സിൻ്റെ വിഭ്രാന്തിയായിട്ട് ഇതിനെ കണക്കാക്കാം എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും രാത്രി കാലങ്ങളിൽ നിന്ന് അവിടുന്ന് ഒരു സ്ത്രീയുടെ നിലവിളിയും പൊട്ടിച്ചിരിയും കരച്ചിലൊക്കെ കേൾക്കാമെന്ന് അയൽക്കാർ പറയാറുണ്ട്. ഇനി ഇതിനെക്കുറിച്ച് വന്നേക്കുന്ന ന്യൂസാണ്. ആത്മശാപം എന്നൊരു വാക്കുണ്ട് മലയാളത്തിൽ. നാം വേദനിപ്പിച്ചില്ലാതാക്കേണ്ട ആത്മാവിൻ്റെ ശാപം നമ്മളെ വിടാതെ പിന്തുടരും. വിജയശ്രീയുടെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. അവരുടെ അകാല മരണത്തോടെ പ്രതിസ്ഥാനത്ത് നിന്ന നിർമ്മാതാവിൻ്റെ ചിത്രങ്ങൾ മുഴുവൻ പരാജയപ്പെട്ടു. കോടികളുടെ ബാധ്യതയും കുടുംബത്തിനുണ്ടായി. ഏറ്റവും വലിയ ബാനറുകളിൽ ഒന്നായിട്ട് അറിയപ്പെടുന്ന അത് നാമാവശേഷമായി. അദ്ദേഹത്തിൻ്റെ തലമുറ കഴിഞ്ഞിട്ടും കടബാധ്യത ഒഴിഞ്ഞില്ല. അപ്പം നിർമ്മാതാവിൻ്റെ ബാധ്യതകൾ ഒഴിവാക്കാനായിട്ട് അവരുടെ സ്റ്റുഡിയോ നിന്ന സ്ഥലം വസ്തുവിൽപ്പനയ്ക്കായിട്ട് ആലോചിച്ചു. പക്ഷെ ആരും ഏറ്റെടുക്കാൻ തയ്യാറായില്ല. വിദേശത്ത് താമസിക്കുന്ന ഒരു വ്യക്തി വന്ന് ഈ വസ്തു ഏറ്റെടുക്കാം, വാങ്ങാമെന്ന് തീരുമാനിച്ചു. പക്ഷേ അയാൾക്ക് ഒരു ഇങ്ങനെ ജ്യോത്സ്യനെ കൊണ്ട് നോക്കിക്കുന്ന പരിപാടിയുണ്ട്. അയാൾ ജ്യോത്സ്യനെ കൊണ്ട് നോക്കിച്ചപ്പോൾ പറഞ്ഞു, എടുക്കാനേ പോകണ്ട, 6 മാസത്തിന് ഇത് എടുത്താൽ ആൾ തട്ടിപ്പോകുമെന്ന് പറഞ്ഞു. ഉടനെ അയാളത് വേണ്ടെന്ന് വെച്ചു. അതിനുശേഷം പിന്നീട് ഈ കഥ നമ്മുടെ ആലപ്പി അഷ്റഫ് അയാളുടെ ചാനലിലും പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് പ്രവീണ ഹായ്, ഷെബീറെ ഹായ്. അതിനുശേഷം വീണ്ടും പുതിയൊരാളെ തപ്പിയെടുത്ത് ഇവരെങ്ങനെയാലും വിറ്റു. അതായത് കിട്ടിയ ആൾക്ക് വസ്തു വളരെ ലാഭത്തിൽ കിട്ടിയ, അതുകൊണ്ട് വിറ്റു. ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം കുഞ്ചാക്കോ ബോബന് നമ്മുടെ ആലപ്പി അഷ്റഫിനെ വിളിക്കുന്നു, നമുക്ക് ഒരിടം വരെ പോകണം എന്ന് പറഞ്ഞു. ഇന്നയാൾ മരിച്ചു എന്ന് പറയുന്നു. അപ്പം ഈ സംഭവം മനസ്സിലുള്ള പുള്ളി ഞെട്ടിപ്പോയെന്നാണ് പറഞ്ഞത്. അപ്പം ഈ ഒരു കാര്യത്തെക്കുറിച്ച് അവർ ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം ഈ ഒരു കാര്യത്തിൽ വിശ്വസിക്കുന്നൊന്നുമില്ലെന്ന് പറഞ്ഞെങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞെന്ന് പറഞ്ഞ് ഈ ഒരു സാധനം, അതായത് ഈ ഒരു ഉദയ എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഇവരുടെ തലേന്ന് എങ്ങനെയും ഒഴിവാക്കിയെങ്കിൽ മാത്രമേ അവരുടെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവുകയുള്ളൂ എന്ന് ആരോ പറഞ്ഞു കൊടുത്തെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞങ്ങളത് കഷ്ടപ്പെട്ട് ഒഴിവാക്കിയതെന്ന് പറഞ്ഞു എന്ന തരത്തിലുള്ളൊക്കെ ചില വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. നമ്മളാരും നേരിട്ട് കേട്ടിട്ടില്ല. ഇനി ഗോസിപ്പാണോ നുണയാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു ചർച്ച നടക്കുന്നുണ്ട്. പലപ്പോഴും ഈ ഒരു വാർത്ത നമ്മൾ കേട്ടിട്ടുള്ളതുമാണ്. അതുപോലെ നമ്മുടെ ആരാണ് നമ്മുടെ ഉണ്ടല്ലോ കമലഹാസൻ്റെ നായികയായിരുന്ന ശ്രീവിദ്യയുടെ ആത്മാവ് ഇപ്പോഴും ആ വീട്ടിൽ കൂടെ നടക്കാറുണ്ടെന്നും ഒരു റൂമിൽ നിന്ന് ആൾക്കാർ ക്ലീൻ ചെയ്യാൻ ചെല്ലുമ്പോൾ ഒരു നിഴൽ മാറി അപ്പുറത്തെ റൂമിലേക്ക് പോകാറുണ്ടെന്നും ഇങ്ങനെ ഇത് പലതവണ കണ്ട് ഭയപ്പെട്ട് ഇപ്പോൾ ആ വീട്ടിലെ പണിക്കാരും ചെന്ന്, അതായത് കുറേ കാലം മുന്നേ ക്ലീനിങ്ങിന് പോകാറില്ലായിരുന്നു. ആദ്യമൊക്കെ ഒരു തോന്നലായിരുന്നു വിചാരിച്ചു. പിന്നെ അവർ ക്ലീൻ ചെയ്യാൻ പോകുന്ന സ്ത്രീ വേറെ അവരുടെ ഒരാളെ കൂടെ കൂട്ടിക്കൊണ്ടായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അവസാനം ഈ വസ്ത്രം ഇങ്ങനെ അനങ്ങുന്ന സൗണ്ട് കേൾക്കാം, അതുകൊണ്ട് അവർ പിന്നെ ആ വീട്ടിൽ പോകാറില്ല. ഇങ്ങനെയൊക്കെ ഒരുപാട് വാർത്തകൾ സിനിമാ മേഖലയിൽ അന്ധവിശ്വാസമായിട്ടോ അല്ലാത്തതൊക്കെ ആയിട്ട് പ്രചരിക്കുന്നുണ്ട്. അപ്പം മലയാള സിനിമയിൽ പ്രചരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി രാഹുകാലത്ത് മേക്കപ്പെട്ട ഉർവശിയെക്കുറിച്ചൊരു കഥയുണ്ട്. അതായത് ഓക്കെ, അഞ്ചുമന ദേവീക്ഷേത്രത്തിൽ വെച്ച് പൂജ നടത്തിയ സിനിമകൾ വലിയ വിജയമായതോടുകൂടെ കൊച്ചിയിലെ അഞ്ചുമന ക്ഷേത്രത്തിൽ വെച്ച് സ്വിച്ച് ഓൺ നിർവഹിക്കുന്ന കുറേ ചിത്രങ്ങൾ ഒരിടയ്ക്ക് ഉണ്ടായി. അതുപോലെ ഓക്കെ ഓക്കെ അതുപോലെ ശ്രീനിവാസനെ സംബന്ധിച്ചിടത്തോളം രാഹുകാലത്തെ പടം തുടങ്ങിയ പൊട്ടുമെന്നൊരു പേടിയൊക്കെ ആൾക്കാർ പറയും. ശ്രീനിവാസന് ഇതിലൊന്നും വിശ്വാസമില്ല. അപ്പോൾ ഏതെങ്കിലുമൊക്കെ പടം ഉദയനാണ് താരം എന്ന സമയത്ത് ചിത്രം ചിത്രീകരിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞെന്ന് പറഞ്ഞ് രാഹുകാലത്ത് തുടങ്ങിക്കോ, ഇനി ചിത്രം പൊട്ടിപ്പോയാൽ അതിൻ്റെ പൈസ താൻ തന്നോളാം എന്നാണ് നമ്മുടെ ശ്രീനിവാസൻ പറഞ്ഞത്. അങ്ങനെ ശ്രീനിവാസനെ കുറിച്ച് കഥയുണ്ട്. എന്തായാലും അത് വലിയൊരു ചിത്രമായിരുന്നു. അതുപോലെ ഉർവശിയുടെ മുഖത്ത് ആദ്യമായിട്ട് മേക്കപ്പ് ഇട്ട സമയം രാഹുകാലത്തായിരുന്നു. പക്ഷേ ഉർവശി എന്നുള്ള വ്യക്തി ഇപ്പോഴും സിനിമയിൽ വളരെ സജീവമായിട്ട് നിലനിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇനി എന്തായാലും ഇപ്പോൾ ഈ കാന്താര എന്ന സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ ഇങ്ങനെ പുരോഗമിക്കുന്ന, ഒരുപാട് ആളുകൾ മരിക്കുകയും പെറുക്കുകയും ഒക്കെ ചെയ്ത് അത് വലിയൊരു കേസ് വൈവാലി പ്രശ്നമൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു സമയത്താണ് മലയാള സിനിമയിലെ അന്ധവിശ്വാസങ്ങളെക്കുറിച്ചുകൂടെ ഇപ്പോൾ പൊങ്ങി വന്നേക്കുന്നത് കേട്ടോ. ഷബീറെ ഹായ് ചേച്ചി, കുഴി മനസ്സിലായില്ല. ഓക്കെ, ഇനി കാന്താര എന്ന കമൻ്റ് ഇടാനുള്ളവർക്ക് വേഗം കിട്ടും. നമ്മൾ 10 മിനിറ്റ് കൊണ്ട് ലൈവ് അവസാനിപ്പിക്കും. ഇനി കാന്താര എന്നുള്ള സിനിമയ്ക്ക് സംഭവിച്ച അന്ധവിശ്വാസങ്ങളെക്കുറിച്ച് അവിശ്വാസങ്ങളെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. ആർക്കെങ്കിലും അറിയണമെന്ന് ആഗ്രഹമുണ്ട് അതോടെ പറഞ്ഞു നിർത്തിയേക്കാം. അപ്പോൾ കാന്താര എന്ന സിനിമയുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് വേണമെങ്കിൽ ഒറ്റയടിക്ക് പറഞ്ഞേക്കാം. അതായത് കാന്താര എന്ന സിനിമ കുറഞ്ഞ മുതൽ മുടക്കിൽ തീർത്ത് വലിയ വിജയമാക്കിയത് കന്നഡ ചിത്രമാണ്. അതിൻ്റെ രണ്ടാം ഭാഗം വീണ്ടും ആലോചിക്കുകയാണ്. മനുഷ്യാതീത ശക്തികളെക്കുറിച്ചുള്ള പരാമർശമാണ് ഈ സിനിമയിലുള്ളത്. അതെന്തായാലും അതീന്ദ്രിയ ശക്തികളെക്കുറിച്ച് പരാമർശിക്കപ്പെടുന്ന ഈ ചിത്രത്തിൻ്റെ സിനിമയിലെ പ്രാരംഭഘട്ടത്തിൻ്റെ മുതൽ ഈ നിമിഷം വരെയും വല്ലാത്ത ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് മരണങ്ങൾ, അപകടങ്ങൾ സിനിമയൊക്കെ ഉണ്ടാകുകയും ഇത് സിനിമയിലേക്ക് ഉള്ളിൽ പ്രവർത്തിക്കുന്നില്ല, പുറമേയുള്ള ആളുകളെയും ഭയപ്പെടുത്തുന്നുണ്ട്. അതായത് ഒന്നാമത്തെ കാര്യം, സൗപർണിക നദിയിൽ കുളിക്കാൻ പോയ ചലച്ചിത്ര പ്രവർത്തകർ മുങ്ങി മരിക്കുന്നു. അതുപോലെ ഈ സിനിമയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ഹാസ്യതാരം ഹൃദയാഘാതം മൂലം മരിക്കുന്നു. മൂന്നാമത് ഒരു മലയാളി നടനുണ്ടായിരുന്നു, അദ്ദേഹം മരിക്കുന്ന ഹാർട്ട് അറ്റാക്ക് മൂലമാണ്. അതിനു മുമ്പ് ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് അപകടങ്ങളാണ്. 20 പേരോളം ഈ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഈ സിനിമയിലെ ആളുകൾ സഞ്ചരിച്ചൊരു വാഹനം അപകടത്തിൽപ്പെടുന്നു. അത് തീർത്തും ദുരൂഹമായ അങ്ങനെ ഒരു അപകടം ഉണ്ടായ യാതൊരു സാധ്യതയുമില്ല. എന്നാലും അപകടത്തിൽപ്പെട്ട അവരൊക്കെ എങ്ങനെയോ രക്ഷപ്പെടുന്നു. പിന്നീട് ഇതിലെ ആളുകൾ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് പോയ നമ്മുടെ നദിയിൽ സഞ്ചരിക്കുന്നു. അപ്പം ബോട്ട് മറിഞ്ഞ് അതിനകത്തുള്ള എല്ലാ ആളുകളും വെള്ളത്തിൽ പോയി ക്യാമറ ഉൾപ്പെടെ വില പിടിച്ച വസ്തുക്കളെല്ലാം നഷ്ടപ്പെട്ടു. അത് എത്ര രൂപ കോടികളുടെ നഷ്ടമെന്ന് ഇതുവരെ പുറത്ത് പറഞ്ഞിട്ടില്ല. എന്തായാലും അങ്ങനെ വെള്ളത്തിൽ പോയെങ്കിലും എല്ലാവരും ജീവനും കൊണ്ട് രക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ ഇതിനിടയ്ക്ക് സ്ഫോടനം നടത്തുവാൻ വേണ്ടിയിട്ട് ഇവരെ കാട്ടിലെ ചില ഭാഗങ്ങൾ വെച്ചിട്ടാണ് സ്ഫോടനം നടത്തിയത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെയുള്ള നാട്ടുകാരും സിനിമാ പ്രവർത്തകരും തമ്മിൽ പ്രശ്നമാണ്. എന്തായാലും ചിത്രീകരണം നടന്നുകൊണ്ടിരുന്ന ബോട്ട് മറിഞ്ഞ നായകൻ ഋഷഭ് ഷെട്ടി ഉൾപ്പെടെ താരങ്ങൾ സാങ്കേതിക വിദഗ്ധർക്ക് അബദ്ധം പറ്റി. ഇപ്പം നാട്ടുകാരുമായിട്ട് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവസാനം തഹസീൽദാർ ഇവർക്ക് കിട്ടിയേക്കുന്ന സിനിമയുടെ ചിത്രീകരണവുമായിട്ട് കിട്ടിയിരിക്കുന്ന എല്ലാ അനുമതിയും തങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിക്കുന്ന ഓർഡർ കൊടുത്തേക്ക് താൽക്കാലികമായിട്ട് ഇപ്പം ഏറെക്കുറെ സിനിമയുടെ എന്താണ് ചിത്രീകരണം മുടങ്ങിയിരിക്കുന്ന അവസ്ഥയാണ്. അപ്പം എന്തായാലും ഇങ്ങനെയുള്ള ചില വിഷയങ്ങളൊക്കെ സിനിമാ മേഖലയിലുണ്ട്. അത് മലയാളത്തിൽ മാത്രമല്ല അന്യഭാഷയിൽ ഇങ്ങനെയൊക്കെ തുടർച്ചയായിട്ട് അപകടങ്ങളും മരണങ്ങളൊക്കെ സംഭവിക്കും വലിയൊരു ചർച്ചയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഇതാണ് ലേറ്റസ്റ്റ് സിനിമ ന്യൂസ്. ശ്രീജിത്തെ ഹായ് മഹാറാണി, എന്തുണ്ട് മഹാ? ശ്രീജിത്ത് ശിവ സുഖമാണോ? എല്ലാവരും കമന്റ് ഇട്ടു, കമന്റ് ഇട്ടു, വേഗം വേഗം വായിക്കട്ടെ, എന്നിട്ട് നമ്മൾ വേഗം വേഗം പോട്ടെ. എല്ലാവരും കമന്റ് ഇട്ടു. ഈണം നാൾ മാധു തേടി പോയി.
കമൻറ്റുകളൊക്കെ എല്ലാവരും നിന്ന് പോയോ? എന്താണ് മക്കളെ, കമൻറ്റ് ഇടാത്താണോ, കമൻറ്റ് എന്നിലേക്ക് വരാത്താണോ? ചിലപ്പോൾ നമ്മുടെ നെറ്റിനൊക്കെ പ്രശ്നമുണ്ടല്ലോ, ഒറ്റ കമൻറ്റ് വരികയില്ല. ആരെങ്കിലൊക്കെ ഇട്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. ഇനി ഫിലിം ചാനലിനകത്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയത്തുള്ളൂ. കമൻറ്റ് ആരെങ്കിലും ഇടുന്നുണ്ടോ? എനിക്ക് കാണാൻ പറ്റുന്നില്ല, കാരണം ഇടയ്ക്ക് നമ്മുടെ മൊബൈലൊക്കെ സ്റ്റക്കായി പോകും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, അതുകൊണ്ടാണേ. സോറി. ആ തുറന്ന് പാടൂ, ഷഡ്ജം വേണോ? ആ ഷഡ്ജം ഇട്ടിട്ടില്ല സുനിലെ, ഷഡ്ജം ഇല്ലാത്തതുകൊണ്ട് എനിക്ക് തുറന്നു പാടാൻ പറ്റുന്നില്ല, വലിയൊരു പ്രശ്നമാണ്. തുറന്നു പാടാൻ പറ്റുന്നില്ല, വലിയൊരു പ്രശ്നമാണ്. തുറന്നു പാടാൻ പറ്റുന്നില്ല, വലിയൊരു പ്രശ്നമാണ്. നോക്കട്ടെ, ഇവിടുത്തെ സൗണ്ട് ഓഫ് ചെയ്തല്ലോ. ഇനി ആരെങ്കിലൊക്കെ കമൻറ്റ് ഇടുന്നുണ്ടോ? ഇട്ടോളൂ ഇട്ടോളൂ ഇട്ടോളൂ. ഷഡ്ജമില്ല സുനിൽകുമാറേ, ഷഡ്ജം കഴുകി ഇട്ടേക്കുവാ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇടാനുണ്ടോ? വേഗം വിട്ടോ വേഗം വിട്ടോ. 19 മിനിറ്റായി. നമ്മളൊരു 4-5 മിനിറ്റ് കൂടി ഇരുന്നിട്ട് നമ്മൾ ഈ ഒരു ചാനലിലെ വിശിഷ്ട സേവനം അവസാനിപ്പിക്കാൻ പോകുകയാണ്. ആർക്കെങ്കിലും കമൻറ്റ് ഇടാനുണ്ട് വേഗം ഇട്ടോ, ലൈക്ക് ചെയ്യാണ്ട് വേഗം ചെയ്തു, വേഗം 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 വേഗം. അപ്പോൾ നമ്മുടെ ഫിലിം ചാനൽ എനിക്കറിയാം അധികം ഓഡിയൻസ് ഒന്നും പൊതുവെ വരാറില്ല. ഉള്ളവരൊക്കെ വന്നവർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി. കമൻറ്റ് കിട്ടല്ലോ, തന്നല്ലോ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇവിടെയും കണ്ടുമുട്ടാം. ഇനി വേറെ ഏതെങ്കിലും ചാനലിൽ ലൈവിന് വേണോ സുനിൽകുമാറെ? സുനിൽകുമാർ, ഒരു ദിവസം എത്ര ഗ്യാസ് വരെ നോർമലാണ്? എണ്ണി നോക്കിയിട്ടില്ല. ഗ്യാസ് എത്ര വരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര നമ്മൾ വീട്ടിലെ ഉപഭോഗം പോലെ ഇരിക്കും. സാധാരണഗതിയിൽ വീട്ടിൽ വെച്ചിട്ടല്ലേ മീൻ, ചോറ്, കറികൾ, പാല്, ചായയൊക്കെ തിളപ്പിക്കുന്ന ഗ്യാസിലാണ്. ആ ഗ്യാസാണോ ഈളോന്ന് ഉദ്ദേശിച്ചത് അതോ വേറെ ഗ്യാസാണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. അസിഡിറ്റിയുടെ പ്രോബ്ലം ഒക്കെ ഉണ്ട്. ചായ കുടിക്കുമ്പോൾ ഇത്തിരി ഇഞ്ചി ചതച്ചിട്ടിട്ട് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ എനോ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അല്ലെങ്കിൽ അതൊക്കെ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഇല്ലെങ്കിൽ എന്നാ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്രതീക്ഷിതമായിട്ട് ശബ്ദങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അടുത്തിരിക്കുന്നവർക്ക് അസ്വസ്ഥതയും ഭയപ്പാടുണ്ടാകും. ഇനി കട്ടിലെ കിടന്ന് ഉറങ്ങുവാണെന്ന് ചിന്തിച്ച് നോക്കുക, അപ്രതീക്ഷിതമായിട്ട് ബോംബ് സ്ഫോടനമാണ്, പടക്കം പൊട്ടിയതാണെന്നൊക്കെ ഓർത്ത് കൂടെ കിടക്കുന്നവർ ഞെട്ടി എണീക്കും. അതുകൊണ്ട് ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഉരുളക്കിഴങ്ങ്, പരിപ്പ് ഉൾപ്പെടെയുള്ള ഭക്ഷ്യപദാർത്ഥങ്ങൾ അല്പം കൺട്രോൾ വെക്കുന്നത് വളരെ നല്ലതാണ്. സുനിൽകുമാർ, അതെ, നിക്സൺ ബിസ്റ്റേ ഹായ്. നിക്സണായി എന്നാണ്ട് വിശേഷം, സുഖമാണോ? അപ്പം പിന്നെ ചിലരൊക്കെ പുതിയൊരു കണ്ടുപിടുത്തം ഇടയ്ക്കിടയ്ക്ക് പറയും, ഗ്യാസ് അധികമാണെങ്കിൽ നമ്മുടെ സിലിണ്ടറിലേക്ക് അത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് കണ്ടുപിടിക്കണമെന്ന്. അങ്ങനെ വല്ല പുതിയ കണ്ടുപിടുത്തമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താ ബയോഗ്യാസിന് പകരം ഉപയോഗിക്കുകയാണെങ്കിൽ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ കണ്ടുപിടിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. തൽക്കാലം സുനിൽകുമാറെ എത്ര വരെ നോർമൽ ഒന്നുള്ളതല്ല. പിന്നെ അതിനെക്കുറിച്ച് വലിയ വലിയ പഠനങ്ങളൊക്കെ ഉണ്ട്. ലേറ്റസ്റ്റ് വന്നിരിക്കുന്ന പഠനം ഈ ദുർഗന്ധമുള്ള സാധനമാണ് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളതെന്നും കുടലിലുണ്ടാകുന്ന ക്യാൻസർ ചില പ്രത്യേക അസുഖങ്ങൾ മാറാൻ ഹെൽത്തി ആയിട്ടുള്ള, ഞാൻ സയൻറ്റിഫിക് ആയിട്ടുള്ള സ്റ്റഡി ആയിട്ട് പറഞ്ഞത്, മോശപ്പെട്ട കളിയാക്കി പറയല്ല. ഹെൽത്തി ആയിട്ടുള്ള ആളുകളുടെ മലത്തിൽ നിന്ന് ചില സാധനങ്ങൾ വേർതിരിച്ച് അത് വീണ്ടും രോഗികളായ ആളുകളുടെ ശരീരത്തിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ പല രോഗത്തിനും നല്ലതാണ് എന്ന് പുതിയ പഠനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ഈ ഡേർട്ടി സ്മെല്ല് ഉള്ളതാണ് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളത് എന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. പുതിയ പഠനങ്ങളാണ്, ഞാൻ കൈ നിട്ട് തള്ളുന്നൊന്നുമല്ല. അപ്പോൾ ഇങ്ങനെയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മനുഷ്യനാണ് സ്വാഭാവികമായിട്ട് ഗ്യാസ് ഉണ്ടാവും. പിന്നെ ഒരു കലാപരിപാടിയായിട്ട് രാവിലെ മുതൽ എപ്പോഴും എപ്പോഴും കൊണ്ടു നടന്നു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ കേൾക്കുന്നവർക്കും അടുത്തിരിക്കുന്നവർക്കും ഒരു ബുദ്ധിമുട്ടാവും. എല്ലാവരും അതിനെ ഹെൽത്ത് വൈസ് ആ മനുഷ്യനല്ലേ ഗ്യാസ് ഉണ്ടാവും എന്നുള്ള രീതിയിൽ ചിലപ്പോൾ നിങ്ങളുടെ പങ്കാളിക്ക് കുഴപ്പമുണ്ടാവില്ല, മക്കൾക്ക് കുഴപ്പമുണ്ടാവില്ല. പക്ഷെ വേറൊരിടത്ത് പൊതുസമൂഹത്തിലൊന്നും സംഭവം അപ്രതീക്ഷിതമായിട്ട് കൈവിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ നാറിപ്പോകും. കാരണം എത്ര വളർന്നെന്ന് പറഞ്ഞാലും മനുഷ്യർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിലുള്ള ഉൾക്കൊള്ളാനുള്ള ഒരു കഴിവ് വളരെ പരിമിതമാണ്. അതുകൊണ്ട് മാക്സിമം എക്സസൈസ് ചെയ്യുക. പിന്നെ അതുപോലെ പറയുന്നത് നെഞ്ച് തിരുമ്മി കൊടുക്കുക, അടിവയറ് തിരുമ്മി കൊടുക്കുക. അതായത് നിങ്ങളുടെ നാഭിത്തടം നെഞ്ചിൻ്റെ രണ്ട് വശം തിരുമ്മി കൊടുക്കുക, പുറം ഭാഗം തിരുമ്മി കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാസ് പെട്ടെന്ന് വെളിയിലേക്ക് മുകളിലൂടെ പോകും എന്നും പറച്ചിലുണ്ട്. പറച്ചിലല്ലാതെ ശരിയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രമിക്കാം. ശിവനേ മതി, മതിയോ ശിവനെ? സാരമില്ല ശിവനെ, എൻ്റെ സുനിലേ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ സുനിൽ ശ്രദ്ധിച്ചാൽ മതി. നെഞ്ച് തിരുമ്മിക്കൂടെ അടിവയറ് നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ ആ വരുന്ന ടെൻഡൻസി കുറയും. പിന്നെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക, എക്സസൈസ് ചെയ്യുക. ചുമ്മാ ഇരുന്ന ഭക്ഷണം കഴിച്ചിട്ട് കിടന്നങ്ങൊക്കെ ഉറങ്ങിക്കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ വരും, സ്വാഭാവികമാണ്. പണിയെടുക്കൂ, പണിയെടുക്കൂ. അറിയാവുന്ന എല്ലാ പണികളും യാതൊരു വൈമനസ്യം കൂടാതെ മടി കൂടാതെ അറിയാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ ഇങ്ങനത്തെ പകുതി പ്രശ്നം ഒഴിവാകും കേട്ടോ. അപ്പോൾ 23 മിനിറ്റായി, നമ്മൾ നിർത്തട്ടെ. നമുക്ക് പുതിയ വിഷയമായിട്ട് വീണ്ടും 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 കാണാം. Thank you, bye, tata. ആരെങ്കിലും കമൻറ്റ് കേട്ടോ. രാവിലെ ഒരു വലുത് വരും, അത് മിക്കവാറും ആളുകൾക്കുള്ള പ്രശ്നമാണ്. കൂടെ കിടക്കുന്നയാൾ കട്ടിലേന്ന് തെറിച്ചു പോകാണ്ട് നോക്കുക. അവർക്ക് കൂടെ കിടക്കുന്നവർക്ക് ശീലമായി ഞാൻ മനസ്സിലാക്കുന്നു. അത് ഒറ്റയ്ക്കാണ് കിടപ്പ്. ഒറ്റയ്ക്കാണ് ധൈര്യപ്പെട്ട് വീണ്ടും നിങ്ങളിത് ആവർത്തിക്കും. Okay, tata, bye.